പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ലഭ്യമാക്കാനും നൈപുണ്യ വികസനത്തിനും കാലോചിതമായ പദ്ധതികൾ നടപ്പാക്കുകയാണെന്ന് മന്ത്രി ഒ ആർ കേളു. പട്ടികവർഗ വികസന വകുപ്പും ചവറ I I I സിയും നടപ്പാക്കിയ തൊഴിൽ പരിശീലന കോഴ്സുകൾ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പട്ടികവർഗ വിഭാഗത്തിനെ മുഖ്യധാരയിലേക്ക് കൂടുതൽ ഉയർത്താനും സമഗ്ര പുരോഗതിയും മുന്നിൽ കണ്ട് വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
തൊഴിൽ നൈപുണ്യവും വിദേശ ഭാഷകളിൽ പ്രാവീണ്യവും ഉറപ്പാക്കാനുള്ള പദ്ധതികളും നടപ്പാക്കുന്നു. പട്ടികവർഗ വിഭാഗം വിദ്യാർത്ഥികൾക്ക് സിവിൽ സർവീസ് പരീക്ഷാ പരിശീലനവും നൽകുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എം ബി ബി എസ് പഠനത്തിന് മുപ്പത്തിയേഴ് ലക്ഷം രൂപ വരെ അനുവദിക്കുന്നു. പ്രത്യേക നിയമനത്തിലൂടെ വനം, ആരോഗ്യം, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിലും പട്ടികവർഗ വിഭാഗത്തിലെ യുവതയ്ക്ക് തൊഴിൽ ലഭ്യമാക്കുകയാണെന്ന് മന്ത്രി വ്യക്തമാക്കി. പട്ടികവർഗ വികസന വകുപ്പും ചവറ I I I സിയും നടപ്പാക്കിയ തൊഴിൽ പരിശീലന കോഴ്സുകൾ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണ ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി ഒ ആർ കേളു.
പൂർത്തിയാക്കിയിട്ടുള്ള കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ് ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചത്. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഈ അവസരത്തിൽ പരിശോധിച്ച് പോകേണ്ട കാര്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി പോകണം. ഈ ഗവൺമെൻറ് ഒൻപത് വർഷം പിന്നിട്ട് പത്താം വർഷത്തിലേക്ക് കടന്നു. ആ അവസരത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ എസ് സി എസ് ടി വിഭാഗത്തെ എങ്ങനെയാണ് നമ്മുടെ സർക്കാർ നോക്കിക്കാണുന്നത് എന്നുകൂടി പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ പരിശോധിച്ച് പോകണം എന്നതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ലോകത്തിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള യൂണിവേഴ്സിറ്റികളിലേക്ക് നമ്മൾ കുട്ടികളെ അയച്ച് അവിടെ പഠിച്ച് അവിടെ തന്നെ പ്ലേസ്മെന്റ് കിട്ടുക. നിരന്തരമായിട്ട് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത് ഈ വിഭാഗത്തിൽ നിന്ന് കുറെ I A S ഉദ്യോഗസ്ഥന്മാരുണ്ടാവണം. അതുപോലെ മറ്റൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റാണ്, നൂറ്റി എഴുപത്തി അഞ്ച് പേരെ നമ്മൾ പോലീസിലേക്ക് നേരിട്ടെടുത്തു.
പട്ടികവർഗ വികസന വകുപ്പിന്റെ നൈപുണ്യ വികസന പദ്ധതിയുടെ ഭാഗമായി Indian Institute of Infrastructure and കൺസ്ട്രക്ഷനിൽ നൂറ്റി പതിനെട്ട് വിദ്യാർത്ഥികൾക്ക് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അഞ്ച് കോഴ്സുകളിൽ പരിശീലനം നൽകുകയാണ്. പരിശീലനം പൂർത്തിയാക്കിയ തൊണ്ണൂറ്റിയേഴ് പേർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ് മന്ത്രി നിർവഹിച്ചത്. ഇരുപത്തിയൊന്ന് പേരുടെ പരിശീലനം തുടരുന്നു. ഇതിനായി വകുപ്പ് ഒരു കോടി മുപ്പത്തിയൊൻപത് ലക്ഷത്തി ഇരുപത്തിയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് അനുവദിച്ചത്. അസിസ്റ്റന്റ് ഇലക്ട്രീഷ്യൻ ലെവൽ മൂന്ന്, എക്സ്കവേറ്റർ ഓപ്പറേഷൻ ലെവൽ നാല്, പ്ലംബർ ജനറൽ ലെവൽ നാല്, Advanced Diploma in G I S, Construction Laboratory and Field Technician level നാല് എന്നിവയാണ് കോഴ്സുകൾ. നീണ്ടകര പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജീവൻ അധ്യക്ഷത വഹിച്ചു. I I I C director doctor B Sunilkumar, deputy director K Raghavan, പട്ടികവർഗ വികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ പി ശശികുമാർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.